എല്ലാവർക്കും നമസ്കാരം. മറുനാടൻ പ്രേക്ഷകർക്ക് സ്വാഗതം. ആരിഫ് ഹുസൈൻ തിരുവത്താണുള്ള ആരിഫ്, നമസ്കാരം.
നമസ്കാരം.
വളരെ വലിയൊരു ടോപ്പിക്ക് സംസാരിക്കാനുള്ള സമയത്ത് കറക്റ്റ് സമയത്ത് ആരിഫിനെ കിട്ടിയില്ല.
ഉം.
കിട്ടിയപ്പോൾ എന്തായാലും ആ പ്രധാന വിഷയം തന്നെ സംസാരിക്കേണ്ടതുണ്ട്. അസ്മ കൊലപാതകം എന്നാണ് ഞാൻ അതിനെ പറയുള്ളൂ, അല്ലാതെ ഒരാൾ മരണപ്പെട്ടു എന്ന് പറഞ്ഞ് അതിനെ നിസ്സാരവൽക്കരിക്കുന്നില്ല. വീട്ടിലെ പ്രസവം നടത്തിയ ഒരാളെ കൊന്നിരിക്കുന്നു.
ഉം.
അസ്മയ്ക്ക് ഇഷ്ടമുണ്ടായിരുന്നോ ഇല്ലയോ വീട്ടിൽ പ്രസവിക്കുന്നത് ഇവിടെ വിഷയമേ അല്ല. സിറാജുദ്ദീൻ എന്തായാലും അറസ്റ്റിലായിരിക്കുന്നു, സഹായിച്ചിരുന്ന ആളുകളും അറസ്റ്റിലായിരിക്കുന്നു, നരഹത്യക്ക് പോലീസ് കേസെടുത്തിട്ടുണ്ട്, അന്വേഷണം നടക്കുന്നുണ്ട്.
ഉം.
ഇതൊക്കെ ഒരു വശത്ത് നടക്കുന്നു. നമ്മൾ ഇതിനു മുൻപ് സംസാരിച്ചിരുന്നതുമാണ് ഇങ്ങനെയൊക്കെ നടക്കാനുള്ള പോസിബിലിറ്റി. ആരിഫ് തന്നെ ചാനലിൽ ലോട്ടറി അടിച്ചതുകൊണ്ട് മാത്രം വീട്ടിൽ പ്രസവിച്ച് മരിക്കാതെ പോയ ആളുകളെ കുറിച്ച് ആ കോഴിക്കോട് ദമ്പതികളോട് സംസാരിക്കുന്ന വീഡിയോ ഞാൻ ഫുള്ളായി കണ്ടിരുന്നു. ഇതൊന്നുമല്ല എന്റെ ആദ്യത്തെ ചോദ്യം. ഇപ്പോൾ നടക്കുന്ന ചർച്ചയിൽ വീട്ടു പ്രസവമാണ് പ്രശ്നം, പക്ഷെ acupuncture നല്ലൊരു ചികിത്സാ രീതിയാണ് എന്ന് പറയുന്നു. നമുക്ക് അതൊരു മികച്ച ചികിത്സാ രീതിയാണോ ആരിഫ്? അത് ചോദിച്ച് അതിനുള്ള ഉത്തരം കിട്ടിയിട്ട് വേണം എനിക്ക് ബാക്കിയുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കാൻ.
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അതൊരു ചികിത്സാ രീതിയേ അല്ല, ഒന്നാമത്തെ കാര്യം. രണ്ട്, അതൊരു കപടശാസ്ത്രമാണ് എന്നും കൂടിയാണ് നമ്മളതിനെ പറഞ്ഞു. അശാസ്ത്രീയമാണെന്നൊന്നും പറഞ്ഞാൽ പോരാ, കപടശാസ്ത്രമാണ്. ശാസ്ത്രമാണ് ഒരു വ- ഒരു അസുഖം ചികിത്സിക്കാനൊക്കെ സാധ്യത ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലൊക്കെ അവതരിപ്പിച്ച് വെച്ച് അതിനെ ആ രീതിയിൽ നമ്മൾ ഹോമിയോപ്പതിയെക്കുറിച്ചും ആയുർവേദത്തെക്കുറിച്ചൊക്കെ എങ്ങനെയാണോ പറയുന്നത് അത് തന്നെയാണ് അക്യുപങ്ചറിനെ കുറിച്ചും പറയേണ്ടത്. എന്തുകൊണ്ട് കപടശാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആം, പ്രധാനമായിട്ടും മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, ഇപ്പം നമ്മൾ സാധാരണ പറയും ആയുർവേദത്തിൻ്റെ ആ പിന്നിലുള്ള അതിൻ്റെ തിയറി എന്ന് പറയുന്നത് അത് എങ്ങനെയാണ് ആയുർവേദം വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് സംബന്ധിച്ച് ചോദിക്കുമ്പോൾ അവർ പറയും ഈ ത്രിദോഷ സിദ്ധാന്തത്തെക്കുറിച്ച് അവർ പറയുന്നത് കേട്ടിട്ടുണ്ടാവും. അതേപോലെ ഇപ്പോൾ ഹോമിയോക്കാരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ മയാസ്മ തിയറി അവർ കൊണ്ടുവന്ന് വെക്കണ കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞ മാതിരി അക്യുപങ്ചറിൻ്റെ തിയറി എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ പറയുക മെറീഡിയൻ എന്ന് പറയുന്ന ചില ചാനൽസ്, ശരീരത്തിലൂടെ പോകുന്ന ചില ചാനൽസ്, ആ ചാനൽസിലൂടെ ഒഴുകുന്ന ചി എന്ന് പറയുന്ന ഒരു എനർജി, ഇത് കാണിക്കുന്ന സിമ്പിൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. ഈ കരാട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കാണിക്കുമ്പോൾ ഒരു ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഒരു സംഗതി ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് ഒരു സർക്കിളിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത് കണ്ടു കാണും. ഈ സാധനം ഇതിനെ റിസംബിൾ ചെയ്യുന്നതെന്നാണ് പറയുക. അപ്പോൾ ഈ ഒരു സാധനത്തെ, ഈ എനർജി, ചി എന്ന് പറയുന്ന എനർജി അല്ലെങ്കിൽ ആ ഒരു സാധനം, അതിങ്ങനെ ഈ മെറിഡിയനിലൂടെ ഒഴുകും. ആ ഒഴുകുന്ന സമയങ്ങളിൽ ശരീരത്തിൽ അത് ചില ഇടങ്ങളിൽ അത് ഇങ്ങനെ ഇംബാലൻസുകൾ ഉണ്ടാകുമ്പോൾ അസുഖമായിട്ട് മാറും. അപ്പോൾ നമ്മൾ ആ ചില പോയിന്റുകളിൽ നമ്മളത് നോക്കി മെറിഡിയൻസിൽ ഈ സൂചി ഇങ്ങനെ കുത്തിയിറക്കും. കുത്തി ഇറക്കി കഴിയുമ്പോൾ ആ ഫ്ലോ ശരിയാവും, അപ്പോൾ അസുഖം മാറും. ഇതാണ് ഇതിൽ പറഞ്ഞു വെക്കുന്നത്. ഈ ഒരു സിദ്ധാന്തം, ഈ സിദ്ധാന്തം എവിടുന്ന് വരുന്നു എന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെ നമ്മൾ പറയേണ്ടി വരിക, ഈ വൈദ്യശാസ്ത്രം എന്ന് പറയുന്നൊരു മേഖല ഇവോൾവ് ചെയ്ത് വരുന്ന സമയത്ത് തുടക്കകാലത്തുണ്ടായിരുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. ഈ നമ്മൾ സാധാരണ പറയാറുള്ള ഈ ഹ്യൂമർ പ്രിൻസിപ്പിൾസൊക്കെ വെച്ചിട്ട് പറയുന്നൊരു കാര്യം, ബ്ലാക്ക് ബൈല്, അതുപോലെ റെഡ് യെല്ലോ ബൈല്, അതിനകത്ത് കുഴപ്പമുള്ള സാധനം, അശുദ്ധ രക്തം, ശുദ്ധ രക്തം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ക്ലാസിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കണ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഹ്യൂമർ ഒരു തിയറി പണ്ട് നിലവിലുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പലതരത്തിലുള്ള പല മേഖലകളിൽ പല റാമിഫിക്കേഷൻസ് പല നാടുകളിലുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിട്ടുള്ള ഈ ചികിത്സ എന്നും പറഞ്ഞുകൊണ്ട് ഈ ചൈനീസ് മേഖലയിലുണ്ടായിട്ടുള്ള സാധനമാണ് ഈ പറയുന്ന സംഗതി. ഇതിൻ്റെ ഇന്ത്യൻ വേർഷനായിട്ട് വേണമെങ്കിൽ നമുക്ക് ആയുർവേദത്തെ പറയാം. ഇതിൻ്റെ ഒരു വെസ്റ്റേൺ വേർഷനായിട്ട് വേറെ പല ചികിത്സകളുമുണ്ട്. അപ്പോൾ അതിലെല്ലാം ഒരു കോമൺ സാധനം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു സാധനം ഒഴുകുന്നു, എവിടെയോ തടസ്സം ഉണ്ടാകുന്നു. അപ്പോൾ ചിലയിടത്ത് പഞ്ചാര ഗുളിക കൊടുക്കും, ചിലയിടത്ത് ഉഴിയും, ചിലയിടത്ത് ഇതേപോലെ കഷായം കൊടുക്കും, ചിലയിടത്ത് സൂചി കുത്തും. ഇത്ര വ്യത്യാസമുള്ളൂ. ഇതാണ് ഇതിലെ പ്രശ്നം. അപ്പോൾ ഇതിൻ്റെ കോർ എന്ന് പറയുന്നത് ഒരു ഫോൾട്ടി അണ്ടർസ്റ്റാൻഡിങ്, അല്ലെങ്കിൽ വളരെ തെറ്റായിട്ടുള്ള ഒരു ഒരു അണ്ടർസ്റ്റാൻഡിങ് ഹ്യൂമൻ അനാറ്റമിയെക്കുറിച്ച്, ഫിസിയോളജിയെക്കുറിച്ച്. കാരണം ഇതെല്ലാം ഡെവലപ്പ് ചെയ്യുന്ന വരുന്നതിന് മുന്നേ ഉണ്ടായിരുന്ന കാഴ്ചപ്പാടുകളാണിത്. അപ്പോൾ ഹ്യൂമൻ അനാറ്റമി എന്താണ്, എങ്ങനെയാണ് ഫിസിയോളജി, എന്താണ് ബയോകെമിസ്ട്രി എന്നൊക്കെ നമ്മൾ പഠിച്ച് അത് കണ്ടെത്തി അതിൻ്റെ പുതിയ തെളിവുകളും ശാസ്ത്രീയമായ വിശദീകരണങ്ങളും വന്നപ്പോൾ അതിന് മുന്നേ ഇതിനെക്കുറിച്ച് അറിയാതെ നമ്മളുടെ ധാരണകൾ വെച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും പിന്നീട് ഓൺ the spot അസ്തമിച്ചു പോകുന്ന ഒരവസ്ഥയാണ്. കാരണം അതിനൊന്നും പിന്നെ നിലനിൽപ്പില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഹോമിയോയുടെ കാര്യം പറയുമ്പോൾ അതിനകത്ത് നമ്മൾ പറയുന്ന ഈ മയാസ്മ തിയറി, അത് നമ്മളുടെ ഈ ജേം തിയറി എന്ന് പറയുന്നത്, അതായത് അസുഖങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ കാരണം അത് രോഗാണുക്കൾ എന്ന് പറയുന്ന സാധനങ്ങൾ, അതായത് വൈറസ് അല്ലെങ്കിൽ ബാക്ടീരിയ, ഫംഗസ് എന്നൊക്കെ പറയുന്ന ആ ഓർഗാനിസത്തിനെ കണ്ടുപിടിക്കുന്ന ഒരവസ്ഥയും ജേം തിയറിയൊക്കെ വന്നോട് കൂടിയിട്ട് ഓൺ the spot അസ്തമിച്ച സാധനമാണ് ഈ പറയുന്ന മയാസ്മ തിയറി. അതായത് സോറ സൈക്കോസും സിഫിലിസും അതുപോലെ വൈറ്റൽ ഫോഴ്സ് തിയറിയും ഇതെല്ലാം ആ സമയം അവിടെ ഇല്ലാതെയാവുന്നതാണ്. പക്ഷേ ഈ ഇതുപോലെ ഓരോ മേഖലയിലും ഇങ്ങനെ അസ്തമിക്കുന്നതിന് ഓരോ കാരണം ഉണ്ടാകുന്ന പോലെ ഇവിടെ അസ്തമിക്കുക അനാറ്റമി ഫിസിയോളജി ഇവോൾവ് ചെയ്ത് വന്നപ്പോഴാണ്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ കാരണം. ഈ സാധനം ആധുനിക ശാസ്ത്രം പറഞ്ഞു വെക്കുന്ന അനാറ്റമിയോ ഫിസിയോളജിയോ ചേർന്ന് നിൽക്കുന്നതോ അല്ലെങ്കിൽ അതിനുമായി കണക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാനോ എസ്റ്റാബ്ലിഷ് ചെയ്യാനോ തെളിയിക്കാനോ പറ്റാത്ത സാധനമാണ് ഈ മെറീഡിയനും ഈ ചീയും അത് കുത്തുമ്പോൾ ഉണ്ടാകുന്ന ഒഴുക്കും ഒഴുക്കില്ലായ്മയൊക്കെ. ഇതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ട്, ഇനി അഥവാ ഇനി എന്തെങ്കിലും ഉണ്ട് എന്ന് തന്നെ സങ്കല്പിച്ച് നമ്മളിതിനെ ടെസ്റ്റ് ചെയ്യുന്നു. ടെസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മളുടെ ഗോൾഡ് സ്റ്റാൻഡേർഡ്, അതിൽ റാൻഡമൈസ് കൺട്രോൾ കൺട്രോൾ ട്രയൽസ്, അതുകൂടാതെ മെറ്റാ അനാലിസിസ്, സിസ്റ്റമാറ്റിക് റിവ്യൂ എന്നൊക്കെ പറയുന്ന തലത്തിലുള്ള സ്റ്റഡീസും അതിൻ്റെ മറ്റ് അന്വേഷണങ്ങളും നടത്തുമ്പോൾ ഒരെണ്ണത്തിൽ പോലും ഇതിന് ക്ലിയർ ആയിട്ട് എവിഡൻസ് ഉണ്ടെന്നുള്ളതിന് തെളിവ് ഒരെണ്ണം പോലും ഇല്ല എന്ന് മാത്രമല്ല, നമ്മൾ സാധാരണ ഹോമിയോ ഒക്കെ വിമർശിക്കുന്നു സമയത്ത് പറയാറുണ്ട് ഹോമിയോ നിരോധിച്ചു, ഹോമിയോ ഇതിൻ്റെ ഫണ്ടിങ്ങിൽ നിന്നും പുറത്താക്കി എന്ന് പറയുന്ന സമയത്ത് നമ്മളവിടെ ഓർക്കാതെ പോകുന്ന കാര്യമാണ് ഈ ഓരോ സ്ഥലത്തും ഹോമിയോയെ പുറത്താക്കി എന്ന് പറയുന്ന ആ സ്ഥലങ്ങളിലെല്ലാം തന്നെ ഹോമിയോടൊപ്പം പുറത്താക്കപ്പെടുന്ന സാധനമാണ് ഈ acupuncture. അപ്പോൾ ഹോമിയോ ഒറ്റയ്ക്കല്ല പുറത്താക്കപ്പെടാറുള്ളത്, അതിൻ്റെ കൂടെ പുറത്താക്കപ്പെടുന്ന സാധനം ഇതേ അക്യുപങ്ചറും ഇതേപോലുള്ള അക്യുപ്രഷർ, ഇങ്ങനെ പല വകഭേദങ്ങളുണ്ട്. അപ്പോൾ ഈ രണ്ട് കാരണം, ക്ലിനിക്കലിയും ഇതിനെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ സാധിക്കുന്നില്ല, ഇതിൻ്റെ തിയററ്റിക്കലിയും നിങ്ങൾക്ക് ഇതിനെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇത് രണ്ട് കാരണം കൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇതൊരു കപടശാസ്ത്രമാണ്, ഇതിനെ നിങ്ങൾക്ക് ഒരു തരത്തിലും ചേർത്ത് വെക്കാൻ കഴിയില്ല എന്ന് നമ്മൾ പറയുന്ന ഒരു സംഗതി. പിന്നെ മൂന്നാമത്തെ ഒരു ഘടകമുണ്ട്. ഈ രണ്ട് സാധനവും ഇല്ലാത്ത സ്ഥിതിക്ക് പിന്നെ അതിനെക്കുറിച്ച് പറയുന്നതിൽ കാര്യമില്ല. കാരണം ഇത് ഇത് വർക്ക് ചെയ്യുന്നു എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ പിന്നെ ഇതെങ്ങനെ, അതായത് ചീയുമല്ല ഈ പറയുന്ന മെറിഡിയനും അല്ല എന്ന് നമ്മൾ പറയുന്നു, ഇത് ക്ലിനിക്കലി ഇതിന് തെളിവുമില്ല എന്ന് വരുമ്പോൾ പിന്നെ ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. കാരണം അപ്പോൾ ആദ്യം ഇത് വർക്ക് ചെയ്യുന്നത് തെളിയിക്കണം.
ഉം ഉം ഉം.
അതാണ് ഇതിൻ്റെ ഒരു കുഴപ്പം. അപ്പോൾ അതും പിന്നെ പറയേണ്ട ഒരു കാര്യമില്ലാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അപ്പോൾ ഈ മൂന്ന് ഘടകങ്ങൾ നോക്കിക്കഴിഞ്ഞാലും ഇന്ന് വരെ ഇതിനെ തെളിയിക്കുന്ന ഒരു തലത്തിലേക്ക് വന്നിട്ടില്ല.
ഉം.
അതുകൊണ്ട് അണ്ടർലൈൻ ചെയ്ത് നമ്മൾ പറയുന്നു, ഒറ്റ വാക്കിൽ പറയുന്നു, ഇത് കപടശാസ്ത്രമാണ്.
ഉം.
ഇത് വെച്ച് ചികിത്സിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ കുഴപ്പത്തിലാക്കും, നിങ്ങളുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാം. അതാണ് ഇതിൽ സംഭവിക്കുക.
ഉം. തീർച്ചയായിട്ടും. ആരിഫ്, ഇതിൽ ഇത് പ്രസവവുമായി ബന്ധപ്പെട്ട് വരുന്നിടത്താണ് പിന്നെയും ആശങ്ക വരുന്നത്. ഇതെങ്ങനെ പ്രസവത്തിന് സഹായിക്കും? ഇപ്പോ അസ്മ മരിക്കുന്നു, അസ്മയുടെ ബോഡി പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോയി, അവിടെ ഉണ്ടാവുന്ന പ്രശ്നം ഉണ്ടാവുമ്പോൾ മാധ്യമങ്ങൾ ചോദിക്കുമ്പം അയൽവാസി ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയുന്നുണ്ട് മുപ്പത്തഞ്ച് വയസ്സുണ്ട് അസ്മയ്ക്ക്, acupuncture പഠിച്ചിട്ടുണ്ട്, അപ്പൊ ഞാൻ തന്നെ പ്രസവം എടുത്തോളാം എന്നൊക്കെ അസ്മ പറഞ്ഞു, അപ്പൊ കോംപ്ലിക്കേഷൻ ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ അസ്മയുടെ മറുപടി അതൊന്നും കുഴപ്പമില്ല എന്ന തരത്തിലാണെന്നാണ് അസ്മ പറയുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, ഒരു തരത്തിലും acupuncture പ്രസവ ചികിത്സയെ നമുക്ക് കൺസിഡർ ചെയ്യാനേ പറ്റില്ല. എന്തുകൊണ്ടാണ്? ഞാൻ കാര്യം ഈ അക്യുപങ്ചറിനെ ഡിഫെൻഡ് ചെയ്ത് സംസാരിക്കാൻ എത്തിയ എല്ലാവരും ഈ നിലവിൽ വീട്ടിലെ പ്രസവത്തിനെ സപ്പോർട്ട് ചെയ്യുകയും അതിന് acupuncture ആണ് മികച്ച ചികിത്സാ രീതി എന്ന് പറഞ്ഞ് വരുന്ന എല്ലാവരും തന്നെ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? അല്ലെങ്കിൽ മറ്റുള്ളവരുണ്ടെങ്കിൽ എന്നെ തിരുത്തുക, ആരിഫ് തന്നെ തിരുത്തുക, ഇങ്ങനെയുള്ളവരുണ്ടെന്ന് പറയുക. ഞാൻ കണ്ടത് എൻ്റെ ഒരു പ്രൈമറി ഒബ്സർവേഷൻ എങ്ങനെയാണ്, അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്?
ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു കണക്ഷനാണ്. ഇത് മനസ്സിലാക്കാൻ എത്രത്തോളം ബുദ്ധിമുട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ പച്ചയ്ക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ ഇരുന്ന് നമ്മളുടെ ഒരു പ്രത്യേക രീതിയിൽ കാര്യങ്ങൾ <laughs> മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന, എഴുതി വരച്ചൊക്കെ നോക്കി, നമ്മളെ ഈ സിനിമയിലൊക്കെ കാണുന്ന മാതിരി ഇങ്ങനെ അവിടെ ഡോട്ടിട്ട് എന്നിട്ടൊരു നൂലൊക്കെ കെട്ടി ഇപ്പുറത്ത് കൊണ്ട് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കണ്ടത്.
വിജയ് സിനിമയിലെ പോലെ അണ്ടർ പ്ലാൻ.
അതെ, കാരണം യെസ്, ഇങ്ങനെ ഇത് മനസ്സിലാവുള്ളൂ. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം ഒരു കാര്യം ഞാൻ പറയാം. ഇത് നമ്മൾ ഇപ്പോൾ ലൈവ് പലതവണ പറഞ്ഞ് പല സ്ഥലത്തും പറഞ്ഞു പറഞ്ഞ് ഇപ്പോൾ തെളിഞ്ഞുകൊണ്ട് പണി എളുപ്പമാണ്. ആദ്യത്തെ പറയുന്ന കാര്യം എന്ന് പറയുന്നത്, സമൂഹത്തിൽ അശാസ്ത്രീയത, കപടശാസ്ത്രത്തോടുള്ള ഒരു അട്രാക്ഷൻ, അതായത് പാരമ്പര്യവാദം, ഇതുപോലുള്ള സാധനങ്ങൾ അത് മതഭേദമന്യേ നിലനിൽക്കുന്നുണ്ട്. പോയിന്റ് നമ്പർ വൺ അതാണ്. ഓക്കെ, അപ്പോൾ ഇത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, പ്രസവം നമ്മൾ സ്പെസിഫിക്കലി എടുത്തു കഴിയുമ്പോൾ അതിനകത്തൊരു ഇമോഷണൽ ഒരു ഒരു ഭാഗമുണ്ട്. എന്ന് വെച്ചാൽ ഗർഭം ധരിക്കുന്നു, കുട്ടി ഉണ്ടാകുന്നു, അതുപോലെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന ദുരനുഭവങ്ങൾ, അവിടെ ഉള്ള ഫെസിലിറ്റിയുടെ അഭാവം, അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം ഒരു യാഥാർത്ഥ്യമാണ്. ഇതിൻ്റെ പേരിലുള്ള സംസാരങ്ങളുണ്ട്, കുടുംബങ്ങളിലുണ്ടാകും. ഒരിക്കൽ പ്രസവിച്ച ആളുകൾ അതിനെക്കുറിച്ച് അനുഭവങ്ങൾ പറയും. ഇതെല്ലാം അവിടെയും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വരുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ആളുകൾ സംസാരിക്കുന്നത് ഇന്ന് നമ്മൾ എടുക്കുകയാണെങ്കിൽ, അതിൽ നിന്ന് തന്നെ എടുക്കുകയാണെങ്കിൽ അവർ തന്നെ പറയുന്നത്, നമുക്ക് ഒട്ടും തന്നെ പരിചയമില്ലാത്ത ഈ നേഴ്സുമാരുടെയൊക്കെ ആട്ടും തുപ്പും കേട്ട് അവിടെ പോയി പ്രസവിക്കുന്നതിനേക്കാൾ എന്ത് സുഖമുണ്ടാവും നമ്മൾ ഇതേപോലെ നമ്മളുടെ സ്വന്തം വീടിൻ്റെ ആ ഒരു ഊഷ്മളതയിൽ കിടന്ന് പ്രസവിക്കാൻ നമുക്ക് സാധിച്ചാൽ എന്ന് പറയുന്ന കാഴ്ച. ഇതിപ്പോൾ പ്രസവത്തിൻ്റെ കാര്യം മാത്രമല്ല, നമ്മളിപ്പോൾ മരിക്കാൻ കിടക്കുന്ന ആളുകളും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്ത് സുഖമുണ്ടാവും നമ്മൾ സ്വന്തം വീട്ടിൽ വെറുതെ അവിടെ പോയി ഈ ബീപ്പ് ശബ്ദവും കേട്ട് വെറുതെ മരിക്കാൻ കിടക്കുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ വീട്ടിലല്ലേ എന്നൊക്കെ ചോദിക്കുന്ന പോലെ. അപ്പോൾ അവിടെ ആ ഒരു ഇമോഷണൽ ബാഗേജ് അവിടെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിലും എല്ലാ മതവിഭാഗങ്ങളും ഇതിനകത്ത് ഭാഗമാണ്. ഇത് ഒരു പോയിന്റ് നമ്പർ ടു. ഇനി അടുത്തൊരു ഭാഗം എന്ന് പറയുന്നത്, ഏതെങ്കിലും ഒരു വ്യക്തി, ഒരു വ്യക്തി എ എന്ന് പറയുന്ന ഒരു വ്യക്തി വരുന്നു. എന്നിട്ട് അയാൾ ഈ പറയുന്ന കപടശാസ്ത്രത്തിൻ്റെ വക്താവാണ്. അയാൾക്ക് പാരമ്പര്യവാദം കൂടുതലുണ്ട്. അയാൾക്ക് ഈ പറയുന്ന ഈ ഒരു പ്രസവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളിൽ ഈ പറയുന്ന ഇമോഷൻ അയാൾക്കുണ്ട്. അപ്പോൾ അയാൾ സ്വാഭാവികമായിട്ടും തീരുമാനിക്കുകയാണ്, ഞാൻ എന്ത് വന്നാലും വീട്ടിലെ പ്രസവിക്കുകയുള്ളൂ എന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ തീരുമാനിക്കുന്ന സമയത്ത് ആളുകൾ ചോദ്യം ചെയ്യും, ആളുകൾ അത് പറയും, ഇതൊക്കെ പറയും. അപ്പോൾ നാണക്കേടൊക്കെ ഉണ്ടാവും. അപ്പോൾ നാണക്കേടൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ അതിന് ഒന്നും കൂടി ഒരു ബലം കൂട്ടാൻ വേണ്ടിയിട്ട് വിശ്വാസപരമായിട്ടുള്ള ചില സാധനങ്ങൾ കൂടി ചേർത്ത് വെക്കും. അപ്പോൾ പറയും, ഇങ്ങനെ പുരാണത്തിൽ അങ്ങനെയില്ലേ, അല്ലെങ്കിൽ അവിടെ അങ്ങനെയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ അതിനെടുത്ത് വെക്കാം. പക്ഷെ അപ്പോഴും നിലനിൽക്കില്ല. കാരണം അപ്പോഴും ആളുകൾ കളിയാക്കും. അപ്പോൾ ഇവൻ അവസാനം കുറച്ചും കൂടി ബോധം കൂടുതലുണ്ട്, ഒരു സെൽഫ് കറക്റ്റീവ് ഒരു കറക്ഷനുള്ള സാധ്യത അവിടെ ഉള്ളതുകൊണ്ട് ഒരു റിഫോർമേഷൻ സ്വയം സംഭവിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഇവരെന്ത് ചെയ്യും, സമൂഹത്തിൽ പൊതുവായിട്ട് ആളുകൾ എന്താണോ ചെയ്യുന്നത് അതിൻ്റെ ഭാഗമായിട്ട് ഓക്കെ എന്നാൽ പിന്നെ ഇനിയിപ്പോൾ തൽക്കാലം ഇതിൽ അപകടം അത് വിളിച്ചു വരുത്തണ്ട, നമുക്ക് നേരെ പോയി ഹോസ്പിറ്റലിൽ പോയി പ്രസവിച്ചേക്കാം എന്ന് വിചാരിച്ചിട്ട് അവൻ അവിടെ ഹോസ്പിറ്റലിൽ പോയി പ്രസവിക്കുന്നു. ഇതാണ് ഒരു സിനാരിയോ എ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഈ കപടശാസ്ത്രമുണ്ട്, ഈ ഇമോഷണൽ ബാഗേജ് ഉണ്ട്, ഒരു ഒരു വിശ്വാസത്തിൻ്റെ എലമെൻറ്റും ഉണ്ട്. ഏതാ വിശ്വാസം എന്നുള്ളത് നമുക്ക് പിന്നെ പറയാം. ഇനി പേഴ്സൺ ബി നമ്മൾ എടുക്കുന്നു. ആ പേഴ്സൺ ബിയും ഇതേ വഴി കൂടെ പോകുന്നു. പക്ഷേ ഈ പേഴ്സൺ ബി ഈ വിശ്വാസം എടുക്കുമ്പോൾ അവിടുത്തെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, ഈ എടുക്കുന്നത് ഇതിൻ്റെ ഓർഡർ റിവേഴ്സാണ്. ഓക്കെ, അതായത് ഇവരുടെ മുന്നിൽ ആദ്യം എടുത്തു വെക്കുന്ന സാധനം വിശ്വാസമാണ്. ആ വിശ്വാസം എന്താണ്? വിശ്വാസം ഏതെന്നൊന്നും ഞാൻ പറയുന്നില്ല. ആ വിശ്വാസപ്രകാരം ആണ് പെണ്ണിനെ കാണാൻ പാടില്ല, പെണ്ണ് ആണിനെ കാണാൻ പാടില്ല. ഒരു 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 തുണിക്കഷ്ണത്തിൻ്റെ നിയമമാണത്. ഓക്കെ, പേരൊക്കെ നിങ്ങളിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു നിയമമുണ്ട്. അപ്പോൾ അവരുള്ള സ്ഥലങ്ങളിൽ ജനാല പാടില്ല എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതല്ലെങ്കിൽ അവരെ അതിൽപ്പെട്ടിട്ടുള്ള ആളുകൾ സ്റ്റേജിലൊക്കെ കയറി കഴിഞ്ഞാൽ അത് ലജ്ജ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ പിടിച്ച് താഴെ ഇറക്കുന്ന ചില ആളുകളെ കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതുമല്ല എന്നുണ്ടെങ്കിൽ എക്സസൈസൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതിൽപ്പെട്ട ഈ വിശ്വാസത്തിൽപ്പെട്ട ഉള്ള ആളുകളുണ്ടെങ്കിൽ അവിടെ ആണും പെണ്ണൊന്നും ഒരുമിച്ച് ഉണ്ടാകരുതെന്ന് പറയും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അവിടെ പ്രശ്നം എന്താണ്? ആണ് പെണ്ണ് അവർ ഈവൻ സ്വന്തം വീട്ടിലെ കുടുംബക്കാർ കല്യാണത്തിന് വിളിച്ചാൽ പോലും ഓക്കെ, വാപ്പ വാപ്പാടെ അനിയനെ മക്കളെയൊക്കെ വിളിക്കുന്നു, അതിലുള്ള ആണിനെയും പെണ്ണിനെ പോലും വേർതിരിക്കണം. അങ്ങനെ പോലും പറഞ്ഞു വെക്കുന്നൊരു മതമാണ് ആ വിശ്വാസമാണെന്ന് ഓർക്കുക. അപ്പോൾ ഈ വിശ്വാസമാണ് ആദ്യത്തെ പ്രശ്നം. എന്നിട്ട് ഈ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഒരു തീരുമാനം എടുക്കേണ്ടി വരികയാണ്. എന്താണ് ആ തീരുമാനം? ഈ വിശ്വാസം കൂടിപ്പോയതുകൊണ്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ എന്താണ്? ആ ഈ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ഒരു ഗൈനക്കോളജിസ്റ്റിനെ തപ്പി ഇറങ്ങുമ്പോൾ നിങ്ങൾ ലേഡി ഗൈനക്കോളജിസ്റ്റ്, അതും അതും ആ വിശ്വാസത്തിലുള്ള ലേഡി ഗൈനക്കോളജിസ്റ്റിനെ തന്നെ നിങ്ങൾ തേടി പോകണം. അങ്ങനെ ഒരു സ്വന്തം ആ വിശ്വാസത്തിലുള്ള ഗൈനക്കോളജിസ്റ്റിനെ നിങ്ങൾ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വിശ്വാസത്തിലല്ലെങ്കിൽ വേറെ വിശ്വാസത്തിലുള്ള ലേഡി ഗൈനക്കോളജിസ്റ്റിനെ നിങ്ങൾ ആദ്യം തപ്പി പോകണം. എന്നിട്ടും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമ്മളെ സ്വന്തം വിശ്വാസത്തിലുള്ള പുരുഷനായ ഗൈനക്കോളജിസ്റ്റിനെ നിങ്ങൾ തേടി പോകണം. ഇങ്ങനെ പ്രസംഗിക്കുന്ന ഈ വിശ്വാസത്തിൻ്റെ മത പണ്ഡിതരെയൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പിന്നെ ഇതുകൂടാതെ വേറെയും കുറേ ആളുകൾ, ആന പ്രസവിക്കുന്നില്ലേ, പൂച്ച പ്രസവിക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന കുറേ ആളുകൾ വേറെ. അങ്ങനെയൊക്കെയുള്ള ആളുകൾ ഇതെല്ലാം കൂടി വന്നു കഴിയുമ്പോൾ ഇവരുടെ പ്രശ്നം ഈ ഒരു ഗിൽറ്റ് കോംപ്ലക്സ് ആണ്. ഇനി എങ്ങാനും ഞാൻ ഇതുപോലെ ഒരു ഹോസ്പിറ്റലിൽ പോയി കഴിയുമ്പോൾ അവിടെ ഒരു പുരുഷൻ കണ്ടാൽ സ്കാൻ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഡോക്ടർ, അതല്ലെങ്കിൽ പ്രസവം എടുക്കുന്ന സമയത്ത് അവിടെ ആണുങ്ങളൊക്കെ ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും. ആണും പെണ്ണും ഒക്കെ ഉണ്ടാവുന്ന മേഖല തന്നെയാണ് ഈ പറയുന്ന മെഡിക്കൽ ഫീൽഡ് എന്നൊക്കെ പറയുമ്പോൾ. അവിടെ അത് സ്വാഭാവികമായിട്ടുണ്ടാകാൻ സാധ്യത ഉണ്ടാകുമ്പോൾ ഇതെങ്ങനെയും ഒഴിവാക്കണം. അപ്പോൾ എന്താ വഴി? അപ്പോൾ പിന്നെ നമ്മളെ വഴി ഇത് പച്ചയ്ക്ക് പറഞ്ഞ കുഴപ്പമാണ്. നാട്ടുകാർ മറ്റേ എന്താണ് ആറാം നൂറ്റാണ്ടെന്ന് പറഞ്ഞ പ്രശ്നമാണ്, ഏഴാം നൂറ്റാണ്ടെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് അത് പറഞ്ഞ് ഞങ്ങളെ കളിയാക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മളത് പറയരുത്. നമുക്കിപ്പോൾ തൽക്കാലം അത് ഒളിപ്പിച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് ഇവിടെ അശാസ്ത്രീയതയെക്കുറിച്ച് സംസാരിക്കാം. നമുക്ക് ഇവിടെ ഈ പാരമ്പര്യവാദത്തെക്കുറിച്ച് പറയും. പട്ടിയും പൂച്ചയും പ്രസവിച്ചിട്ടില്ലേ, അല്ലെങ്കിൽ ആന പ്രസവിച്ചിട്ടില്ലേ, ഇതൊക്കെ നമുക്ക് പറയാം. അങ്ങനെ വരുന്നു. അതുകൂടാതെ കുറച്ചും കൂടിയും അതിനകത്ത് ആളുകൾ പഞ്ഞിക്കിടാൻ വേണ്ടി തുടങ്ങുമ്പോൾ നമ്മളവിടെ നമ്മുടെ മോഹനൻ വൈദ്യർ പറഞ്ഞ സ്റ്റൈൽ സാധനങ്ങൾ, അതല്ലെങ്കിൽ വടക്കഞ്ചേരി പറയാനുള്ള തരം സാധനങ്ങളും കൂടി അവിടെ കയറ്റി വെക്കുകയാണ്. എന്താണ് ഹോസ്പിറ്റൽ മരുന്ന് മാഫിയ, അവിടെ അനാവശ്യമായ സർജറി, സ്കാനിങ്ങിന് കൊണ്ടുപോകുമ്പോൾ സ്കാൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കുട്ടിയുടെ കിഡ്നിക്ക് സം പ്രശ്നം സംഭവിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ആദ്യം പറയും. എന്നിട്ട് പിന്നെ നിങ്ങളെ കൊണ്ടുപോയി സ്കാൻ ചെയ്യും. സ്കാൻ ചെയ്യുമ്പോൾ ഓൾറെഡി അതിനകത്ത് ചിത്രം ഫീഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നിങ്ങൾ അടുത്ത തവണ പോകുമ്പോൾ ആ നേരത്തെ ഫീഡ് ചെയ്ത് വെച്ച ആ റിപ്പോർട്ട് നിങ്ങൾക്ക് എടുത്ത് തരും. ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് ഇവരെ പറ്റിക്കുന്നത്. അതേപോലെ അടുത്ത തവണ സ്കാൻ ചെയ്യുമ്പോൾ, അതെ, അടുത്ത തവണ ചെല്ലുമ്പോൾ നിങ്ങളുടെ കുട്ടിയുടെ സ്കാനിൽ കിഡ്നിക്ക് തകരാറുണ്ടായിരിക്കും, ഇങ്ങനെയാണ് പറഞ്ഞു വെക്കുന്നത്.
വാക്സിൻ വരുന്നതാ.
ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതേപോലെ ഹോസ്പിറ്റലിൽ ഭയങ്കര ക്രൂരതയാണ്, ഒട്ടും തന്നെ നിങ്ങളെ അനുകമ്പയില്ല, ഇതൊക്കെ പറഞ്ഞ് അപ്പോൾ ഓ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ, എന്നാൽ പിന്നെ നിങ്ങൾ പോയി പ്രസവിച്ചോളൂ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് അവിടെ കൊണ്ടെത്തിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ വിശ്വാസം എ, വിശ്വാസി എ എന്താണ് ചെയ്തത്? അവർ ഈ പറയുന്ന സാധനത്തിൽ അവസാന പിടിവള്ളിയായിട്ട് വിശ്വാസത്തെ ചേർത്ത് വെച്ച് എന്നിട്ടും അവർക്ക് സാധിക്കുന്നില്ല. അങ്ങനെ അവർ സ്വയം ഇതിൽ നിന്ന് പിന്മാറുന്ന ഒരവസ്ഥ, ഒരു സെൽഫ് കറക്റ്റീവായിട്ടുള്ള ഒരു ഒരു രീതിയിലേക്കാണ് പോകാനുള്ള സാധ്യത അവിടെ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഈ വിശ്വാസി ബിയിൽ എന്താ സംഭവിക്കുന്നത്? വിശ്വാസത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കപടശാസ്ത്രത്തെയും മറ്റു സാധനങ്ങളെയും വെക്കുന്നതും. ഇത് ആരും പറയുന്നില്ല എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിശ്വാസ ഫോബിയ എന്ന് പറഞ്ഞിട്ടൊരു സാധനം കൂടി അവിടെ വെച്ച് കഴിയുമ്പോൾ പിന്നെ ആരും മിണ്ടില്ല. ഇതാണ് ഇവിടെ സംഭവിക്കുക. ഇങ്ങനെ ഈ വിശ്വാസത്തിൽ അന്ധവിശ്വാസമില്ല എന്നതാണ് ഇവിടുത്തെ പൊതുവായുള്ള നിയമം പോലും ഇങ്ങനെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഈ ഒരു രണ്ട് വിഷയങ്ങളിൽ രണ്ട് വിശ്വാസിയാണെങ്കിൽ പോലും അതിനകത്ത് ഘടകങ്ങൾ കോമൺ ആണെങ്കിലും ഇതിനകത്ത് ഡയറക്ഷനിലൊരു ഡിഫറൻസ് ഉണ്ട്. ഇതിനകത്ത് ഇവർ ഉയർത്തി വെക്കുന്നതിൻ്റെ ഡെപ്ത് അല്ലെങ്കിൽ അതിൻ്റെ ഇൻറ്റൻസിറ്റി അതിലൊരു വ്യത്യാസമുണ്ട്. ഇവിടെയാണ് ഈ പ്രശ്നം ഇത്ര ഗൗരവമാകുന്നത്. അവിടെയാണ് ഇപ്പോൾ മനോജ് ചോദിച്ച ചോദ്യത്തിൽ എന്തുകൊണ്ട് ഈ വിശ്വാസക്കൂട്ടത്തിൽ ഇത് കൂടുതൽ കാണുന്നു എന്നതിൻ്റെ ഉത്തരവും അവിടെ വരുന്നത്. കാരണം ഈ വിശ്വാസത്തിൻ്റെ പേരിലാണ് ഈ പ്രശ്നം ഇവിടെ വഷളാകുന്നത്. ഈ വിശ്വാസത്തിൻ്റെ പേരിലാണ് ഇത് കൂടുതൽ ആളുകൾ സ്വീകരിക്കുന്ന നിലയിലേക്ക് വരുന്നത്. അതിനെന്താ കാരണം? ഗിൽറ്റ് കോംപ്ലക്സ്, നരകഭയം, ഇത് തന്നെയാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ നിങ്ങളിതിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളൊരു പാപം ചെയ്തു എന്നുള്ളൊരു തോന്നലുണ്ടാകാൻ ഇട വന്നാൽ നിങ്ങൾക്ക് പിന്നെ മരിക്കുന്നത് വരേക്കും സമാധാനം ഉണ്ടാവില്ല. ഇതാണല്ലോ ഈ മതങ്ങളുടെ ഒരു പ്രശ്നം. അതേപോലെ ഇതിനകത്ത് നരകഭയം കൂടി ഈ വിശ്വാസത്തിൽ അങ്ങനെയുണ്ട് കേട്ടോ. നരകവും സ്വർഗ്ഗമൊക്കെ പിന്നെ എല്ലാ മതത്തിലുള്ളതുകൊണ്ട് നമുക്കിതിലും പറയാം. അങ്ങനെ ഈ മതത്തിൽ നരകഭയം കൂടി വരുമ്പോൾ അതും ഭയക്കുന്ന ഒരവസ്ഥ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ഈ പ്രശ്നം വരികയാണ്. അപ്പോൾ ഇനി നിങ്ങൾ ആലോചിക്കുക, എന്തുകൊണ്ടാണ് ഈ മതത്തിൽ ഇത് കൂടുതൽ വ്യാപകമാകുന്നത്? ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇത് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഇവർ ആദ്യം ചാടി വീണ് പറയുന്നതാണ് ഞങ്ങളുടെ മതത്തിൽ അങ്ങനെയൊന്നും പറയുന്നില്ല എന്നാണ് പറയുക. ഈ പറഞ്ഞ ഉസ്താദുമാരെ ഇവർ തള്ളുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഉസ്താദുമാരെ തള്ളുന്നത് കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്, പക്ഷേ നിങ്ങൾ പറഞ്ഞിട്ട് പോകണം. നിങ്ങൾ ഉസ്താദിനെ മാത്രമല്ല തള്ളിയത്, ഉസ്താദ് പറഞ്ഞതിനെയും തള്ളുന്നു. ആ പറഞ്ഞത് മതമാണ്, ആ മതം ശരി പറഞ്ഞ മതത്തിലുള്ള കാര്യം തന്നെയാണ്, പക്ഷേ ആ പറഞ്ഞതിനെയും നമ്മൾ തള്ളുന്നു എന്നും കൂടി നിങ്ങൾ പറയണം. അല്ലാതെ പറഞ്ഞത് മാത്രം അവിടെ, ആ പൂട മാത്രം അവിടെ വെച്ചിട്ട്, അല്ല സാധനം അവിടെ വെച്ചിട്ട് പൂട മാത്രം തള്ളിയിട്ട് കാര്യമില്ല.
ആരിഫ്, ഇതിനകത്ത് അവസാനമായിട്ടൊരു ചോദ്യം കൂടെ. ഈ പലയിടങ്ങളിലും കൊ- കുറച്ചു മുൻപ് തന്നെ ആ, ഒരു ഉം, ഉം, പ- മതപണ്ഡിതൻ പറയുന്ന ഒരു കാര്യം ആ, കേട്ടു. നാല് വർഷം വരെ സ്ത്രീകൾക്ക് ആ, വയറ്റിൽ കുഞ്ഞിനെ കൊണ്ട് നടക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ആന പ്രസവിക്കുന്നില്ലേ ആ, ഇങ്ങനെ നടന്ന്, പട്ടി പ്രസവിക്കുന്നില്ലേ, പൂച്ച പ്രസവിക്കുന്നില്ലേ? എന്താണ് ആരിഫ്, ഞങ്ങൾ സ്ത്രീകളെയൊക്കെ തൊഴുത്തിൽ ഇപ്പോഴും കഴിയണമെന്നാണോ ഇങ്ങനെയുള്ള ആളുകൾ പറഞ്ഞു വെക്കുന്നത്? വളരെ ഒരു സ്ത്രീ എന്ന നിലയിൽ, ഒരു മനുഷ്യൻ എന്ന നിലയിൽ എന്റെ ഡിഗ്നിറ്റിനെയാണ് സത്യത്തിൽ അത് ക്വസ്റ്റ്യൻ ചെയ്യുന്നതായിട്ട് എനിക്ക്, എന്നെയല്ല പറയുന്നതെങ്കിലും സ്ത്രീ സമൂഹത്തെ പറയുമ്പോൾ എനിക്ക് എന്റെ ഡിഗ്നിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ട്.
യാ
അത് എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് തോന്നുന്നില്ല, പറയുന്നവർക്ക് തോന്നുന്നില്ല?
ഞാനിതിൽ ഇപ്പോൾ ഒരു സ്ത്രീയുടെ ഡിഗ്നിറ്റി എന്നുള്ളതിനേക്കാൾ ഉപരി ഇതിൽ പ്രബുദ്ധരായ മലയാളികളുടെ ഡിഗ്നിറ്റി മൊത്തത്തിൽ ഇതിൽ ഡിഗ്രേഡ് ചെയ്യപ്പെടുന്നുണ്ട്.
ഉം,
അതാണ് ഞാൻ പറയുന്നത്.
ഉം, ഉം,
സി, അതായത് ഇവിടെ നമ്മൾ kerala നമ്പർ വൺ പ്രബുദ്ധ മലയാളി എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ സംഗതി നമ്മൾ കളിയാക്കും, മലയാളിയുടെ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമെങ്കിലും അതിനകത്തൊരു സത്യം ഉണ്ടല്ലോ. kerala ത്തിൽ നമ്പർ വൺ തന്നെയാണ് ഈ പറയുന്ന മേഖലയിൽ kerala, ഇന്ത്യയിൽ.
ഉം, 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 ഉം,
അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ളതിൽ അത് തീരുമാനമെടുത്തത് ആരാണ്? ഈ മലയാളികളാണ്. അതായത് അവർ പ്രബുദ്ധരായി മാറി, അവർ ഇതിനകത്ത് മനസ്സിലാക്കി ഇതൊക്കെ ബേസിക്കായിട്ട് നമ്മൾ കറക്റ്റ് ചെയ്യേണ്ട സാധനമാണെന്ന് മനസ്സിലാക്കി തീരുമാനമെടുത്ത് മുന്നോട്ട് പോയ ആളുകളുണ്ട് ഇവിടെ. അപ്പോൾ അവരുടെ ഇടയിലേക്ക് ഇതുപോലെ കുറച്ച് ആളുകൾ വന്നിട്ട് ഇതുപോലെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുമ്പോൾ, ഇപ്പം നമ്മളുടെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ്, അത് ചോദിച്ച ചോദ്യത്തിൽ ഒരു രണ്ടാമത്തെ ഭാഗമുണ്ട്.
ഉം,
പക്ഷേ ആ ഭാഗം ഞാൻ ഒന്ന് ആലോചിക്കട്ടെ, കാരണം ഞാൻ അതിൻ്റെ ഉത്തരം കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ബീപ്പ് ശബ്ദം ഇടേണ്ടി വരും.
ഉം.
അപ്പോൾ ബീപ്പ് ഇടാതെ എങ്ങനെ പറയുന്നതാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, അത് ഞാൻ പിന്നെ പറയാം.
<laughs>
അപ്പോൾ ഇതിൽ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ് നിങ്ങൾ എടുക്കുക. ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ് നിലവിൽ അത് ഇന്ത്യ kerala ത്തിൽ ആറാണ്.
ഉം,
നമ്മളത് ആറിൽ നിന്നും എങ്ങനെ താഴോട്ട് കൊണ്ടുവരാം എന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഫിൻലാൻഡിനോട് ചോദിക്കുക.
ഉം,
അതായത് ഓരോ വർഷവും ഹാപ്പിനെസ് ഇൻഡെക്സിൽ പേര് വരുന്ന സമയത്ത് ഫിൻലാൻഡ് എങ്ങനെ അടുത്ത വർഷവും ഈ ഹാപ്പിനെസ് നിലനിർത്തി അടുത്ത വർഷം ഒന്നാം സ്ഥാനം നിലനിർത്താം എന്ന വിഷമം അത് അവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ എന്ന് പറഞ്ഞ മാതിരി ഈ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ് ആറിൽ നിന്നും ഏഴാകാതെ എങ്ങനെ നോക്കണം, അത് ആറിൽ നിന്ന് എങ്ങനെ അഞ്ചാക്കാം, പോട്ടെ ആറിൽ നിന്ന് ആറിൽ തന്നെ നിർത്തുന്നത് എങ്ങനെ, ഇതാണ് നമ്മളുടെ പ്രശ്നം.
ഉം, ഉം, ഉം,
അതേസമയം ഇപ്പോൾ ബീഹാറിൻ്റെ അടുത്തോ അല്ലെങ്കിൽ വല്ല രാജസ്ഥാൻ്റെ അടുത്തൊക്കെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടംപോലെ കളിക്കാനുള്ള സ്പേസ് ഉണ്ട്, ഗ്യാപ്പ് ഉണ്ട്. കാരണം എന്താ, അവർ നാൽപ്പതിലും അമ്പതിലൊക്കെ നിൽക്കുന്ന ആൾക്കാരാണ്. അവർക്ക് നാൽപ്പത് അമ്പതിൽ നിന്ന് നാൽപ്പതിൽ നിന്ന് മുപ്പത്തെട്ടാക്കാം, അതിൽ നിന്ന് ഇരുപത്തഞ്ചാക്കാം, ആറിലേക്കൊക്കെ എത്തുക എന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടംപോലെ ഗ്യാപ്പുണ്ട്.
അതെ അതെ.
ഇതിൻ്റെ ഇടയിലാണ് തമാശയായിട്ട് പറയുകയാണെങ്കിൽ തമിഴ്നാടിൻ്റെ പരസ്യം കണ്ടത്. അവരുടെ പരസ്യം എന്താണ്? അവർ നമ്പർ ടു ആണ്. ഗോവയും തമിഴ്നാടൊക്കെയാണ് അതിനകത്ത് ഫെയർ ചെയ്യുന്നത് ബെറ്ററായിട്ട്.
ഉം, ഉം.
അപ്പോൾ അവർ തമിഴ്നാടിൻ്റെ പരസ്യമാണ്, നമ്മൾ kerala ത്തിൻ്റെ തൊട്ട് പിന്നിൽ തന്നെയുണ്ട്, നമ്മൾ നമ്പർ ടു ആണ് എന്ന് പറഞ്ഞിട്ട് അവർ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റിൽ അവർ മത്സരത്തിൽ അവർ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുകയാണ്.
പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. അതെ
അപ്പം ഞാൻ പറയുന്നത് ഇതൊരു ഇതുപോലെ ഒരു ഡിഗ്നിഫൈഡായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ശാസ്ത്രം അതിൻ്റെ വഴികൾ, ശാസ്ത്രീയമായ സാധനം ഞാൻ എന്തോ എടുക്കുന്നു എന്നുള്ള തോന്നൽ വേണമെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ നമുക്ക് കിട്ടുന്ന ഒരു ഒരു കാളവണ്ടിയും ഒരു കാറും വെച്ച് തരുമ്പോൾ നമ്മളൊരു ആധുനിക മനുഷ്യൻ എന്നുള്ള രീതിയിൽ നമ്മളവിടെ ആ യൂട്ടിലിറ്റി നോക്കി, നമ്മളതിൻ്റെ സേഫ്റ്റി നോക്കി, പല ഘടകങ്ങൾ നോക്കിയിട്ട് നമ്മൾ എന്താ എടുക്കുക, നമ്മൾ ആ കാർ എടുക്കുന്നു കാളവണ്ടിക്ക് പകരം എന്ന് പറഞ്ഞ മാതിരി ഒരു ആരോഗ്യ മേഖലയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു സിമ്പിൾ അതുപോലും നിങ്ങൾക്ക് എടുക്കാൻ കഴിയുന്നില്ല, ബാക്കിയൊക്കെ പോട്ടെ എന്ന് വരുന്നില്ല എന്നുണ്ടെങ്കിൽ, എന്നിട്ട് നിങ്ങൾ കൊണ്ടുപോയി അപകടത്തിലേക്ക് വരുമ്പോൾ അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം വരുന്നത്.
തീർച്ചയായും.
അപ്പോൾ നമ്മൾ പറയുന്നത് ഇങ്ങനെ കറക്റ്റായിട്ടുള്ള തീരുമാനങ്ങളെടുത്ത ബോധമുള്ള മനുഷ്യരുടെ ഇടയിൽ ഇതുപോലെ ആളുകൾ ഇത് ചെയ്തു വെക്കുമ്പോൾ അവരുടെയും കൂടിയും ആ ഡിഗ്നിറ്റിയെയാണ് ഇത് ബാധിക്കുന്നത്. കാരണം എന്താണ്, ഭാവിയിൽ kerala ത്തിൽ ഈ ആറ് എന്നുള്ളത് ഒരു പത്തായി എന്ന് വിചാരിക്കുക, അതിന് കാരണമാകുക ഇത് തന്നെയാണെന്ന് വരുമ്പോൾ ആരാണ് kerala ത്തിനെ മോശമാക്കുന്നതിന് വഴിവെച്ചത്? ഈ വിശ്വാസത്തിൻ്റെ പേരിൽ ഇവരെടുത്തു വെച്ച ഇത്തരം സംഗതികളാണ്, ഈ നടപടികളാണ് ഇതിന് വഴിവെച്ചതെന്ന് വരുമ്പോൾ മൊത്തം kerala ത്തിനെ അപകീർത്തിപ്പെടുത്തുന്നതിലേക്ക് തള്ളിവിട്ടത്. ഇനി kerala ത്തിനെ മാത്രമാണ് ഇത് ബാധിക്കുക? അല്ല, kerala ത്തിൻ്റെ ആ കണക്ക് താഴോട്ട് പോയാൽ, ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് മാത്രം നമ്മളെടുക്കുമ്പോൾ അത് താഴേക്ക് പോയാൽ അത് ഇന്ത്യയുടെ കണക്കിനെ ബാധിക്കും. ഇന്ത്യയുടെ കണക്കിനെ ബാധിച്ചാൽ അത് നമ്മുടെ റീജിയനെ ബാധിക്കുന്നു, സൗത്ത് ഈസ്റ്റ് ഏഷ്യ റീജിയനെ ബാധിക്കുകയാണ്. ഇനി അതും കഴിഞ്ഞ് ഗ്ലോബൽ ലെവലിൽ അത് റിഫ്ലക്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഇത് മൊത്തത്തിൽ എല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നമായിട്ട് മാറുകയാണ്.
അതെ.
അപ്പോൾ നമ്മളുടെ ഹെൽത്ത് കെയർ സിസ്റ്റത്തിൽ എന്തോ കുഴപ്പമുണ്ട്, പിന്നെ അതിൽ റിവിഷൻ വേണ്ടി വരുന്നു, അങ്ങനെ പല പല കാര്യങ്ങൾ വേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള സംഗതികളിൽ ഇതുപോലെ ചില മതങ്ങൾ ഉണ്ടാക്കുന്ന തടസ്സം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ പോളിയോ വാക്സിനെ കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ മതി. നമ്മൾ ഇന്നും ഈ രണ്ടായിരത്തി പത്തിലാണോ പതിനാലിലാണോ ഇന്ത്യ പോളിയോ ഫ്രീ ആയിട്ട് പ്രഖ്യാപിച്ച രാജ്യമാണ്. പക്ഷേ ഇന്നും നമ്മൾ പൾസ് പോളിയോ തുടരുന്നുണ്ടെങ്കിൽ എന്താ അതിൻ്റെ കാരണം? രണ്ടേ രണ്ട് രാജ്യങ്ങളാണ് അതിൻ്റെ കാരണം. ആ കാരണം എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനുമാണ്. അവിടെയുള്ള ജിഹാദികൾ ഈ വാക്സിനേഷൻ പ്രോഗ്രാം അവിടെ റൺ ചെയ്യാൻ പരമാവധി റൺ ചെയ്യാൻ അവിടെ ശ്രമിക്കുന്നുണ്ട് ആളുകൾ, പക്ഷേ അവരനുവദിക്കുന്നില്ല. ഇതെന്തോ പോപ്പുലേഷൻ കൺട്രോളാണ്, ഇത് മറ്റെന്തോ അവർക്കെതിരെ എന്തോ അന്താരാഷ്ട്ര ഗൂഢാലോചനയാണ്, പട്ടിയും പശുവും മറ്റേ ഒട്ടകമൊന്നും വാക്സിൻ എടുക്കുന്നില്ലല്ലോ എന്നൊക്കെ തരത്തിലുള്ള സാധനങ്ങൾ നമ്മൾ Malappuram ത്തടക്കം ഈ ഡിഫ്തീരിയ ഔട്ട് ബ്രേക്ക് ഉണ്ടായപ്പോൾ പറഞ്ഞ അതേ സാധനങ്ങളാണ് അവിടെ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ പറയുന്നതും ഇവിടെ പാകിസ്ഥാനിൽ അവിടുത്തെ ജിഹാദികൾ പറയുന്നതും. എന്നിട്ട് ഈ വാക്സിനേഷന് പോകുന്ന ഡോക്ടർമാരെ വെടിവെച്ച് കൊല്ലുകയാണ്, അവർ പോകുന്ന വാഹനങ്ങൾ ബോംബ് വെച്ച് തകർക്കുകയാണ്. അതിൻ്റെ പേരിൽ അവിടെ ഇന്നും ഈ വൈൽഡ് പോളിയോ വൈറസ് അവിടെ സാന്നിധ്യം ഉള്ളതുകൊണ്ട്, അത് ഇന്ത്യയിലേക്കും പകരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ആണ് നമ്മൾ ഇന്നും ഈ പറയുന്ന പൾസ് പോളിയോ വാക്സിനേഷൻ നമുക്ക് ഇവിടെ കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് എന്നോ നിർത്തേണ്ട ഒരു സാധനമാണ്, അല്ലെങ്കിൽ അതിൻ്റെ മറ്റു ഫോമിലേക്കൊക്കെ നമുക്ക് മാറാൻ പറ്റുന്ന ഒരു ഒരു ഘട്ടമൊക്കെ എന്നോ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്കത് സാധിക്കുന്നില്ല. അപ്പോൾ അവിടെയും ഈ മതം ഒരു തടസ്സമാണ്, ഈ മതം അതൊരു തടസ്സം തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ പറയണം, ഇത് അഡ്രസ്സ് ചെയ്തേ പറ്റുള്ളൂ എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിൽ ഈ ഒരു ആംഗിളിൽ നമ്മൾ പറയുമ്പോൾ ഇങ്ങനെ ഒരു ഒരു തടസ്സം അത് ഈ മതത്തിൽപ്പെട്ട ആളുകൾ ചെയ്യുമ്പോൾ അത് എല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എന്നാലാവുന്ന രീതിയിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന വേദിയിലല്ല ഞാനത് ആ ഒരു മതത്തിൽ നിന്ന് വന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഇതിൻ്റെ എഞ്ചിനീയറിങ് എങ്ങനെയാണെന്ന് അറിയുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ നമ്മൾ അവരോട് മാപ്പ് ചോദിക്കുകയാണ്. കാരണം ഇത് അവരെയും കൂടി ബാധിക്കുന്ന പ്രശ്നമായിട്ട് വരിക. ഒരു വശത്ത് നോക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ആ ഒരു ജീർണത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കാണാൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ളത്, മറുവശത്ത് നോക്കുമ്പോൾ ഈ സമുദായം ഏത് ദിശയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നോക്കി നമുക്കിങ്ങനെ നെടുവീർപ്പിടാനുള്ളൊരു അവസരം കൂടിയാണ് അവരുണ്ടാക്കി വെക്കുന്നത്. ഇത് നോക്കിയിട്ട് സത്യം പറഞ്ഞാൽ അത് പറഞ്ഞ് ഞാൻ വേണമെങ്കിൽ അവസാനിപ്പിക്കാം. അതായത് ഇവിടെ ഒരു ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ബില്ലുണ്ട്, അതുകൂടാതെ ഒരു പബ്ലിക് ഹെൽത്ത് ആക്റ്റും ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് നമ്മളുടെ. ഇതുപോലുള്ള ഒരു പബ്ലിക് ഹെൽത്ത് വയലേഷൻ ഇതുപോലെ സംഭവിച്ചു കഴിഞ്ഞാൽ അതിനകത്തൊരു പോളിസി ഉണ്ട്, അതിൽ അത് വയലേഷൻ ആണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അതിനകത്ത് ക്രിമിനൽ പ്രൊസീഡിങ്സിന് വരെയുള്ള സാധ്യത ഇവിടെ ഉണ്ടായിരിക്കുകയാണ്. ഇവിടുത്തെ ഗവൺമെൻറ് ഇതിൽ ഇടപെടാതെ ഇതുപോലെ മാറി നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. കാരണം ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, ഇത് എന്നോ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താ പ്രശ്നം?
ഞെട്ടിക്കുന്ന കണക്കുകളാണ് പുറത്തു വന്നത് ഓരോ വർഷത്തിൽ.
അതെ, ഇവിടെ എന്താ പ്രശ്നം? ഇവിടെ എന്താ പ്രശ്നം?
അഞ്ഞൂറ്റി ഇരുപത്തിനാല് എണ്ണം മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ മാത്രം വീട്ടു പ്രസവങ്ങൾ കണക്ക്.
യെസ്, അതിൽ തന്നെ മരണപ്പെട്ടതിൻ്റെ കണക്ക് പുറത്തേക്ക് വന്നിട്ടുണ്ട്. കുട്ടികളുടെ കണക്ക്, ഇതിൽ കുട്ടികളുടെ കണക്ക് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല.
അതെ അതെ.
ഇതിപ്പോൾ അമ്മ മരിച്ചതുകൊണ്ടാണ് ഇപ്പോൾ ഇത് പ്രശ്നമായത്. ഇത് കുട്ടികൾ എത്രയാണ്?
കഴിഞ്ഞ വർഷം മാത്രം ഒൻപത് കുട്ടികൾ, മൊത്തം പതിനെട്ട് കുട്ടികളാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തിനിടയിൽ മാത്രം.
യെസ്, അപ്പോൾ അപ്പം ഞാൻ ചോദിക്കുന്നത് ഇതിലെ പ്രശ്നം എന്താണ്? ഇതിൽ ഒരു ആൾ ഇതേപോലെ മരിച്ചു വീണാൽ മാത്രമേ നിങ്ങൾ ഇടപെടുകയുള്ളൂ എന്ന ഒരു നിലയുണ്ടെങ്കിൽ അത് നമ്മൾ സിസ്റ്റത്തിൻ്റെ ഒരു ഒരു ജീർണത തന്നെയാണ് അവിടെ കാണിക്കുന്നത്.
എങ്ങനെ?
അങ്ങനെയല്ല, ഇതൊരു പ്രശ്നമുണ്ടെന്ന് നമുക്ക് സെൻസ് ചെയ്തിട്ട് അതിനകത്ത് ഇടപെടാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ this system is a failure, അല്ലെങ്കിൽ it's not working എന്ന് തന്നെ നമ്മൾ പറയേണ്ടതായിട്ട് വരും. അവിടെ ഗവൺമെൻറ് ഫെയിലിയർ ആണ്, അതാണ് നമ്മളതിൽ പറയുന്നത്. ഇപ്പോൾ ഇതിൽ മരിച്ചുപോയ കുട്ടികളുടെ കണക്ക് വിടില്ല. ഇത് ഓരോ അന്ധവിശ്വാസത്തിൻ്റെ കാര്യവും നമ്മൾ പറയുമ്പോൾ ചേലാകർമ്മത്തിൻ്റെ കാര്യവും നമ്മളത് തന്നെയാണ് പറയുന്നത്. കുട്ടി മരിച്ചിട്ട് പോലും അതിനകത്ത് ഇടപെട്ടിട്ടില്ല എന്ന് നമ്മളിവിടെ പറയേണ്ടി വരുന്നു. അപ്പോൾ ഇത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇതാണ് നമ്മളതിനകത്ത് പറഞ്ഞു വെക്കുന്ന ആ ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് ബില്ല് അല്ലെങ്കിൽ ഇതുപോലെയുള്ള പബ്ലിക് ഹെൽത്ത് ബില്ലുണ്ടായിട്ട് അതിനകത്ത് പോലും ഇടപെടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഗവൺമെൻറ് അതിനകത്തൊരു പരാജയമാണെന്ന് നമ്മൾ പറയേണ്ടി വരുന്നത് അതുകൊണ്ട് തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും വിദേശ രാജ്യങ്ങളിൽ പ്രസവിക്കുന്നില്ലേ, അവിടെ ഉണ്ടല്ലോ വീട്ടിലെ പ്രസവം. അപ്പോൾ ഇവിടെ മാത്രം വരുമ്പോൾ എന്താണ് പ്രശ്നം? അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വിദേശങ്ങളിൽ പ്രസവം വീടുകളിൽ നടക്കുന്നുണ്ട്, ഇല്ല എന്നല്ല നമ്മൾ പറയുന്നത്. എങ്ങനെയാണ് അവിടെ പട്ടിയും പൂച്ചയും പ്രസവിക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പോയി പ്രസവിച്ചോളൂ എന്നല്ല അവിടെ പറഞ്ഞു വെക്കുന്നത്. അവിടെ റിസ്ക് അനാലിസിസ് നടത്തിയിട്ട് ഈ ഒരു ഗർഭം അത് എത്രമാത്രം റിസ്ക്കിയാണ്, ഇത് പ്രസവം എങ്ങനെയൊക്കെ ഉണ്ടാവാനാണ് സാധ്യത എന്ന് മുൻകൂട്ടി കാണാനുള്ള ശാസ്ത്രീയമായ വഴികളുണ്ട്, സ്കെയിലുകളുണ്ട്, സ്കോറിംഗ് സിസ്റ്റം ഉണ്ട്. ഈ സിസ്റ്റത്തിലൂടെ പോയി കഴിയുമ്പോൾ അത് വെച്ചുകൊണ്ട് ഇതിൻ്റെ പൊസിഷനും അതുപോലെ മറ്റ് പല കാര്യങ്ങളും, ഈ എക്ലാംസിയ, പ്രീ എക്ലാംസിയ, അങ്ങനെ പല പല വിഷയങ്ങൾ ഇതെല്ലാം പഠിച്ച് മനസ്സിലാക്കി എന്നിട്ട് തീരുമാനിക്കും, ഓക്കെ നിങ്ങൾ ഈ പറയുന്ന വീട്ടിൽ പ്രസവിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ആ റിസ്ക് ആ റിസ്ക് നിങ്ങൾക്കില്ല, മീൻസ് ആ പ്രശ്നം നിങ്ങൾക്കില്ല, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വീട്ടിൽ പ്രസവിക്കാം എന്ന ഒരു ഒരു കൺ ഒരു അവിടെ ഒരു റാറ്റിഫിക്കേഷൻ അവിടെ നടക്കുന്നു. അതുകൂടാതെ നിങ്ങൾ അതിനെ അനുവദിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നു. അതൊരു മെഡിക്കൽ ബോർഡ് കൂടി തീരുമാനിക്കുന്നു. എന്നിട്ട് നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള മിഡ് വൈഫ്, അതിൻ്റെ സപ്പോർട്ട്, അതിന് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള മെഡിക്കൽ സംവിധാനങ്ങളെക്കുറിച്ചുള്ള നിങ്ങൾ ട്രെയിൻ ചെയ്യുന്നു, ഇവരെ ട്രെയിൻ ചെയ്ത ആളെ കൂടെ വിടുന്നു, ആംബുലൻസ് പറഞ്ഞു നിർത്തുന്നു, അതുപോലെ ആക്സസിബിലിറ്റി ഉറപ്പാക്കുന്നു, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നു. ഇതെല്ലാം ചെയ്ത് എന്തെങ്കിലും കയ്യിൽ നിന്ന് പോയാൽ അതും കവർ ചെയ്യാനുള്ള വഴി ഉണ്ടാക്കി വെച്ചിട്ട് മാത്രമാണ് നിങ്ങൾ വീട്ടിൽ പ്രസവിക്കാൻ സമ്മതിക്കുകയുള്ളൂ. ഇവിടെ എന്താണ് അത് ചെയ്തിട്ടുള്ളത്? ഇവിടെ ഈ പറയുന്ന ഈ വീട്ടിൽ പ്രസവിച്ച ആളുകളിൽ എത്ര പേരുടെ റിസ്ക് അനാലിസിസ് നടത്തിയിട്ടുണ്ട്? ഇനി ഒരിക്കൽ നിങ്ങൾ ഈ പറയുന്ന സിസേറിയൻ നടന്നിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ, അതായത് സി സെക്ഷൻ നടന്നിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അടുത്ത പ്രസവം അല്ലെങ്കിൽ അടുത്ത ഗർഭം ധരിച്ചു കഴിയുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും അവിടെ നിങ്ങൾ റിസ്കി പ്രഗ്നൻസി ആയിട്ട് തന്നെയാണ് അത് കണക്കാക്കപ്പെടുക. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഒരിക്കലും അതിനുള്ള സാധ്യത. പക്ഷേ ഇവിടെയൊക്കെ പല വീടുകളിൽ നമ്മൾ കാണുന്നത് കഴിഞ്ഞ പ്രസവം ഇങ്ങനെയായിരുന്നു, അപ്പോൾ ഈ പ്രസവം നമുക്ക് വീട്ടിലാക്കാം എന്ന് വരെ പറഞ്ഞിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്ക് വരെ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാതെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്തൊക്കെ നടക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള അജ്ഞത അജ്ഞത നമുക്ക് തരുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്. കപടശാസ്ത്രം കൊടുക്കുന്ന കോൺഫിഡൻസ് അതാണ്. ഈ കപടശാസ്ത്രം കൊടുക്കുന്ന ഈ കോൺഫിഡൻസിൻ്റെ പുറത്ത് സഞ്ചരിക്കുന്ന വെറും കഴുതകളാണ് ഈ പറയുന്ന ആളുകൾ. അവരുടെ വാക്ക് വിശ്വസിച്ചിട്ടാണ് ഇന്നിപ്പോൾ ആളുകൾ മരിച്ചു വീഴുന്നത് നമ്മൾ കണ്ടു നിൽക്കേണ്ടി വരുന്നത്. അതിനെ നമുക്ക് അനുവദിച്ചുകൂടാ. ഇതുപോലുള്ള ഇടപെടലുകൾ, മാധ്യമ ഇടപെടലുകൾ അതുകൊണ്ട് തന്നെ നമ്മൾ പരമാവധി പ്രോത്സാഹിപ്പിക്കുന്നത്. അതിൽ എത്ര തവണ പറയേണ്ടി ഇതേ കാര്യം ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു അഞ്ചോ എട്ടോ തവണ പറഞ്ഞെങ്കിലും നമ്മൾ വീണ്ടും വീണ്ടും അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. കാരണം ഇത് എത്തേണ്ടടുത്ത് എത്തണം. അതിലേറ്റവും പ്രധാന ജനങ്ങൾ തന്നെയാണ്. നമ്മളെ ലോട്ടറി താത്തയിൽ കണ്ടപ്പോൾ ആ സംസാരത്തിൽ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയത് അതില്ല. കാരണം എന്താണ്, ഞാൻ ധരിച്ചത് വീട്ടിൽ നിന്നുള്ള പ്രഷറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളൊരു ഒരു മുൻധാരണ എനിക്കുണ്ട്. പക്ഷേ ഇവിടെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ തട്ടി വാങ്ങി ഈ സ്ത്രീയാണ് സംസാരിക്കുന്നത്. പിന്നെ അപ്പോഴാണ് ഞാൻ തിരിച്ചറിയുന്നത് മാടമ്പള്ളിയിലെ യഥാർത്ഥ രോഗി ആരാണെന്നുള്ളത്. അപ്പോഴാണ് എനിക്ക് പിടികിട്ടുന്നത്. അവിടെ അവർ ഈ ഭർത്താവ് സംസാരിച്ചതിനേക്കാൾ ഒച്ചത്തിലാണ് സംസാരിച്ചത്. അപ്പോൾ അവിടെ പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത്, അതെ പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഈ മരിച്ചുപോയ സ്ത്രീ അവർ ജീവനോടെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അവർ അവാർഡ് വാങ്ങേണ്ട സ്ത്രീയാണ് ഒന്ന്.
തീർച്ചയായിട്ടും
രണ്ട്, ഈ ലോട്ടറി താത്തയേക്കാൾ ഉച്ചത്തിൽ ഈ പറയുന്ന വിഷയത്തെ ഡിഫെൻഡ് ചെയ്യുന്ന ആളായിട്ട് അവർ മുന്നിൽ തന്നെ ഉണ്ടാവുമായിരുന്നു. ഇതും കൂടി നമ്മൾ കാണേണ്ടി വരുന്ന ഒരു അവസ്ഥ ഇവിടെ ഉണ്ടാകുന്നു. ഇതിപ്പോൾ മരിച്ചതുകൊണ്ട് മാത്രമാണ് ഇതിപ്പോൾ എല്ലാം ഇതുപോലെ ചർച്ചയാകുന്ന അവസ്ഥ വന്നതും ഇപ്പോൾ കുന്നിൻചെരുവിലെ ഒറ്റപ്പന പോലും ഇന്നിപ്പോൾ ചർച്ചയായിരിക്കുന്നതും. അപ്പോൾ ഇത് നമ്മൾ എന്താ പറയുക, ഇന്നവിറ്റബിൾ. ഇത് നമ്മൾ ചർച്ച ചെയ്യുക, ഇതിലൂടെ മുന്നോട്ട് പോവുക, ക്ലിയർ ചെയ്ത് കൊണ്ടുവരിക, സമൂഹം മുന്നോട്ട് പോകും. അത് തന്നെയാണ്. യെസ്,
തീർച്ചയായിട്ടും ആരിഫ്, ഒരു പക്ഷേ എന്തെങ്കിലും ഒരു ജ്ഞാനം ഉണ്ടായിരുന്നെങ്കിൽ, ബോധം ഉണ്ടായിരുന്നെങ്കിൽ അസ്മ ഇപ്പം ജീവനോടെ ഉണ്ടായിരുന്നേനെ. അസ്മയുടെ കുഞ്ഞ് ഉമ്മയെ കാണാതെ എപ്പോഴും എവിടെ എനിക്കറിയില്ല കുഞ്ഞിന്റെ നിലവിലത്തെ സ്റ്റാറ്റസ് എന്താണെന്ന്.
അഞ്ച് കുട്ടികളാണ്.
അഞ്ച് കുട്ടികളാണ്.
ഉം.
അഞ്ച് കുട്ടിയിലെ ഏറ്റവും ഒടുക്കത്തെ കുട്ടി ഉമ്മയെ കണ്ടിട്ട് പോലുമില്ല. എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല അങ്ങനെ ഒരു കുട്ടി ഉമ്മയുടെ മുലപ്പാൽ കുടിക്കാതെ എങ്ങനെ എക്സിസ്റ്റ് ചെയ്യും എന്നുള്ള കാര്യത്തെ കുറിച്ച് എനിക്കറിയില്ല.
ഉം.
അത് ഇത്രയും അധികം പ്രശ്നങ്ങൾ കൂടിയുള്ളത്. അവരുടെ മാതാപിതാക്കൾ സിറാജുദ്ദീന്റെ വീട്ടുകാർ നാല് പിള്ളേരെ കൊണ്ടുപോയെന്നാണ് ഏറ്റവും ഒടുക്കം വന്നത്. ചെറിയ കുട്ടി അസ്മയുടെ ഉമ്മയുടെ ഒക്കെ അടുത്താണെന്നാണ് ഞാൻ കേൾക്കുന്നത്.
ഉം.
എന്തായാലും ജീവിച്ചിരിക്കാൻ അവകാശം ഉണ്ടായിരുന്ന ആളുകൾ അവരുടെ മണ്ടത്തരം കാരണം മരണപ്പെടുന്ന സിറ്റുവേഷനിലേക്ക്, അതൊരു കൊലപാതകമാണ്. അതിന് ഇവിടെ എല്ലാവർക്കും പങ്കുണ്ട്, ഈ സിസ്റ്റത്തിന് പങ്കുണ്ട്.
Yes,
അത് എല്ലാ അർത്ഥത്തിലും ഗവൺമെന്റിന്റെ ഫെയിലിയർ. ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, എങ്ങനെയാണ് ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത്? ഇതേ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു സിസ്റ്റം ഇവിടെ ഉണ്ടായിരുന്നത് ഇവർ ചെയ്യില്ല. അപ്പൊ സിസ്റ്റത്തിന്റെ ലൂപ്പ് ഹോളിലൂടെയാണ് ഇവർ പ്രവർത്തിക്കുന്നത്. അപ്പൊ സിസ്റ്റത്തിന്റെ ഫെയിലിയർ കൊണ്ട് ഉത്തരവാദിത്തം പറയുന്ന എല്ലാവരും നമ്മുടെ ചുറ്റുമൊക്കെ തന്നെയാണ്. ആരിഫ്, എന്തായാലും ആരിഫ് ഒരുപാട് ഇടങ്ങളിലും ചാനലിൽ സംസാരിച്ചു, മറുനാട്ടിലും സംസാരിച്ചു. ഇവിടുത്തെ പ്രേക്ഷകർക്കെങ്കിലും ഇക്കാര്യത്തെക്കുറിച്ച് ധാരണയുണ്ടാവട്ടെ. ഒരുപാട് നന്ദി Arif, thank you so much.
thank you. Yes.